നമ്മുടെ എല്ലാ അമലുകളും നോമ്പുകളും നമുക്ക് ഉപകാരപ്പെടുന്ന അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ സുഹൃത്തു ബിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്ത് നഫീഹിഹി സുമത്മാസബത്ത് അമോൻ ഭയങ്കര ആയത്താണ് ഇവിടെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാവും ഒത്തക്കോ യൗമൻ നിങ്ങൾ ഒരു ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം അള്ളാഹ് അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകണം ഒത്തക്കോ യൗമൻ നിങ്ങൾ ഒരു ദിവസത്തെ സൂക്ഷിക്കണം ആ ദിവസത്തിൻ്റെ പ്രത്യേകത തുർജു നഫീഹി ലാ ആ ദിവസം നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നിങ്ങൾ എടുക്കപ്പെടും ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം കാരണം എല്ലാ അടിമകളെ പേടിപ്പിക്കാണ് മുന്നറിയിപ്പ് നൽകുകയാണ് നമ്മൾ സാധാരണ ഈ മണിയുണ്ടോ പഠി കുട്ടികൾക്ക് കുട്ടികളെ പേടിപ്പിക്കുമല്ലോ പരീക്ഷേൻ്റെ ദിവസത്തെ പറഞ്ഞിട്ട് പരീക്ഷ വരാനുണ്ട് ശരിക്കും പഠിക്കണം നമ്മൾ വിചാരിക്കുന്ന ടൈറ്റ് ആയിരിക്കും പരീക്ഷ അങ്ങനെ പഠിപ്പിക്കില്ല അതേപോലെ അള്ളാഹു അടിമകളെ ഭയപ്പെടുത്തുക മുന്നറിയിപ്പുകൾ തന്നെയാണ് അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം മടക്കുന്നതല്ലാഹുവാണ് തീരുമാനിക്കുന്നതല്ലാഹു ആണ് ആ ദിവസം എപ്പോഴാണ് ഉണ്ടാകുക എന്നുള്ളത് അറിയുന്നത് അള്ളാഹു മാത്രമാണ് എന്നിട്ടും അള്ളാഹു അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകണമെങ്കിൽ ഭയങ്കര ഗൗരവമുള്ള വിഷയം തന്നെയാണത് ശരിക്കും സൂക്ഷിക്കുന്നവണ്ണം ആ രീതിയിലാണ് അള്ളാഹു താക്കി നൽകുന്നത് എൻ്റെ ആ ദിവസത്തിൽ എന്താ ഉണ്ടാകുക അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും പിന്നെ നിങ്ങൾ ഓരോരുത്തരും എന്താണോ ചെയ്തത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ തീരുമാനിക്കപ്പെടും നിങ്ങളെ വിഷയം തീരുമാനിപ്പിക്കപ്പെടും നന്മയാണെങ്കിൽ ആ രീതിയിൽ തീരുമാനിക്കപ്പെടും തിന്മയാണെങ്കിൽ എന്താ തിന്മയാണെങ്കിൽ ആ രീതിയിൽ തീരുമാനിക്കപ്പെടും ഒരിക്കലും അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല എന്താണോ ചെയ്തത് അത് നല്ല ആഹൃത്തിൽ കിട്ടും അതുകൊണ്ട് ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക അള്ളാഹാൻ്റെ താക്കീതാണ് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചേ തീരൂ എപ്പോഴും ഓർമ്മ ആണോ ഒരു ദിവസം അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ചെന്ന് നിൽക്കേണ്ടവരാണ് നാം എന്നുള്ള ബോധം നമുക്ക് ഏത് സമയത്തും വേണം അതുകൊണ്ട് അള്ളാഹു സുബനു താല ആ രീതിയിൽ അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആ ദിവസം ആ ദിവസത്തിൽ നിങ്ങൾ നിസ്സാരമായി കാണണ്ട എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരുന്നൊരു ദിവസമുണ്ട് നിങ്ങൾ എങ്ങനെയാണെങ്കിലും എന്താണെങ്കിലും ആരാണെങ്കിലും എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരുന്നൊരു ദിവസമുണ്ട് ആ ദിവസം ഞാൻ പിടിക്കും അതന്നെ മുന്നറിയിപ്പാണ് ഹിസാബ് കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള ഹിസാബ് ചെയ്യും ഇന്ന അള്ളാഹ ഹിസാബ് അള്ളാഹു ധൃതിയിൽ പെട്ടെന്ന് ഹിസാബിനെ പൂർത്തീകരിക്കുന്നവനാണ് കാരണം ഇത് പറയുമ്പോഴാണ് മറ്റുള്ള എല്ലാവർക്കും സംശയം ഉണ്ടാകുക അള്ളാഹു ഇങ്ങനെ ഹിസാബ് എത്രയും അടിമകളും എത്ര സമയമെടുക്കും അതുകൊണ്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു ഇന്ന അള്ളാഹു സരി അൽ ഹിസാബ് അള്ളാഹു എളുപ്പത്തിൽ ഹിസാബിനെ പൂർത്തിയാക്കുന്നവനാണ് ഹിസാബ് എന്ന് പറഞ്ഞാൽ റസൂ സാഹ് അലൈഹി വസ്ലം പറഞ്ഞു ഒരടിമക്ക് മുന്നോട്ട് നടക്കാൻ കഴിയില്ല അവൻ്റെ കാല് മുന്നോട്ട് എടുത്തു വെക്കാൻ കഴിയില്ല നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒന്നാം അവൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ചോദിക്കും വാൻഹി ഫീമ അഫ്ന നിന്റെ ആയുസ് നീ എന്തിൽ ചിലവഴിച്ചു എങ്ങനെയാണ് നശിപ്പിച്ച് തീർത്തത് ആയുസ് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകൾ വെച്ച് അള്ളാൻ്റെ ഒമ്പിൽ മറുപടി പറയേണ്ട അവസ്ഥ ഇപ്പം തന്നെ നമുക്ക് കഴിയില്ല ഇപ്പോൾ ഇന്ന് ഈ പള്ളിയിൽ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ഈ പള്ളിയിലാണ് ഈ രാവിലെ മുതൽ ഇന്ന് ഈ സമയം വരെ എന്തൊക്കെ ചെയ്തു ഓരോ സെക്കൻഡിൽ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മറുപടി വരാൻ കഴിയില്ല കുറേ വെറുതെ പോയിട്ടുണ്ട് കുറേ സമയം പോയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു എന്നാണ് ചോദിക്കുമ്പോൾ കഴിയില്ല ഭയങ്കര പ്രയാസമായിരിക്കും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചോദ്യം വാൻ വാൻ ഷബാബിഹി ഫിമ അബുല ഇൻ്റെ യൗവന കാലഘട്ടം യുവത്വ കാലഘട്ടം ശരീരത്തിനും മനസ്സിനും ആരോഗ്യമുള്ള എന്തും ചെയ്യാൻ കഴിയുന്ന ആ സമയം എന്തിനു ചിലവഴി എങ്ങനെയാണ് നശിപ്പിച്ചത് ഫിമ അബില അത് ആ യൗവനത്തെ ആ ആരോഗ്യത്തെ നീ നശിപ്പിച്ച് തീർത്തത് എങ്ങനെയാണ് രണ്ടാമത്തെ ചോദ്യമാണ് അവിടെയും മറുപടി പറയേണ്ടി വരും പിന്നുള്ളത് വാൻ അൽ മിഹി ഫിമ അമിലബി പഠിച്ചതനുസരിച്ച് എന്താണ് അമൽ ചെയ്തത് എന്തൊക്കെ കുറേ അറിയാം കാര്യങ്ങൾ അവിടെ നിന്നുള്ളൊക്കെ കുറേ കേട്ടിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ ജീവിതത്തിൽ എന്താണ് കൊണ്ടുവന്നത് അതിനും മറുപടി പറയേണ്ടി വരും നാലാമത്തത് സമ്പത്ത് ഉണ്ടാക്കിയത് എവിടെ നിന്നാണ് എവിടെയൊക്കെ അത് ചെലവഴിച്ചു കൃത്യമായ കണക്കെന്നില് പറയേണ്ടി വരും ഈ നാല് ചോദ്യങ്ങൾ സുസലഹു അലി വസല്ലം എല്ലാ ദിവസവും അള്ളാഹു ഏറ്റവും നല്ല എളുപ്പത്തിൽ എന്നെ നീ ചോദ്യം ചെയ്ത് വിട്ടണേ ദ എല്ലാ ദിവസവും കേൾക്കും കേട്ട സമയത്ത് ചോദിച്ചു ആയിഷാർദി ഈ ഹിസാബൻ യസീറ എന്നുള്ള ഉദ്ദേശം എന്താണ് ഹു അലി വസ്സലം പറഞ്ഞു അള്ളാഹു അടിമയുടെ ഈ നന്മതിന്മകൾ എഴുതിയ കിതാബ് നോക്കും ഫയതജന വിട്ടുകൊടുക്കും കൃത്യമായിട്ട് നോക്കൂല ജസ്റ്റ് നോക്കിയിട്ട് വിട്ടുകൊടുക്കലാണ് അതാണ് ഹിസാബൻ നസീറ അന്ന് ആ ഹിസാബിന്റെ സമയത്ത് ആരോടെങ്കിലും കർക്കശ രീതിയിൽ അള്ളാഹു ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഒന്നെന്തായാലും നശിക്കും രക്ഷപ്പെടാൻ കഴിയില്ല അള്ളാഹു സുബ്ഹാനഹു തല ഭയങ്കര കണിഷമായിട്ട് നമ്മുടെ വിചാരണ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹിസാബ് നടത്തുകയാണെങ്കിൽ ആരുടെ വിചാരണയും അള്ളാഹു കണിശമായിട്ട് നടത്തുന്നത് ഓ പരാജയപ്പെടും ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല സുസല അല്ല ഐഷർ അള്ളാന്ന് പറഞ്ഞിടത്തോൾ മറുപടിയാണ് അതുകൊണ്ട് കൃത്യമായിട്ട് ദു ചെയ്യ അള്ളാഹു മുഹാസിബിൻ ഹിസാബി നസീറ അള്ളാഹുവെ ഏറ്റവും എളുപ്പത്തിൽ നീ എന്നെ വിചാരണ ചെയ്യണേ അഥവാ നമ്മുടെ പാപങ്ങളും നോക്കാതെല്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ഹിസാബൻ നസീറ നല്ല അള്ളഹാനത്തിൽ വിചാരണക്കെടുക്കുന്ന കുറേ രംഗങ്ങൾ ഖുറാനിൽ പറയുന്നുണ്ട് ആ കിതാബ് എടുക്കപ്പെടും ഓരോരുത്തർക്കും അവരുടെ കൈകളിൽ നൽകപ്പെടും കിതാബ് ഏത് അവരുടെ നന്മയും തിന്മയും എഴുതിയ കിതാബോടെ കൈമൽ നൽകപ്പെടും അപ്പോൾ തെറ്റ് ചെയ്തവരെ നിനക്ക് കാണാൻ കഴിയും പേടിച്ച് വറക്കുന്നവരായിട്ട് മുഷ്ഫിഖീൻ പേടിച്ച് വറച്ചി ചുണ്ടൊക്കെ ഒളുക്കുമല്ലോ പേടിച്ചിട്ട് അങ്ങനെ പേടിച്ച് വറക്കുന്നവരായിട്ട് നിനക്ക് മുജിരിമീങ്ങളെ കാണാൻ കഴിയും മിമ്മാ ഫീഹി ആ കിതാബിലുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് അവർക്കറിയാം ചെയ്തൊക്കെ ഓർമ്മ അപ്പൊ ഈ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ നാട്ടിലുമ്പിലൊക്കെ എടുക്കപ്പെടുന്ന ഭയങ്കരം പേടിച്ച് വിറക്കുന്നവരായിട്ട് നിനക്ക് കാണാൻ കഴിയും അവർ പറയും നമ്മുടെ നാശം നമുക്ക് നാശം സ്വന്തം ആക്ഷേപിക്കും അവർ കിതാബ് അവർന്തൊരു വലുതുമായ ഒന്നും ഒഴിവാക്കിയിട്ടില്ല ചെറിയ നിസ്സാരമായ കാര്യമായിരിക്കും അത് അതിലുണ്ട് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും വലിയതുണ്ടാവും അതുണ്ടാവും ഒന്നും ഒഴിവാക്കില്ല അവർ അന്ന് സ്വയം ആക്ഷേപിക്കും അള്ളഹു സുബാനോ തലത്ത് പൂർത്തിയാക്കാൻ മാമിലു ഹാൽ ദിയെന്തെയ്യും അന്ന് അവർ ഓരോരുത്തരും ചെയ്ത സാധനം മുമ്പിൽ കാണും അവർ നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അവരെന്ത ചെയ്യും അവർ ചെയ്തു വെച്ചെന്താണോ അത് മുന്നിൽ കാണും ഉറന്നും കഴിയില്ല അതിൻ്റെ തൊട്ടടുത്തായു മൻഷൂറ അന്ന് ഓരോരുത്തർക്കും അള്ളാഹു നിർബന്ധിപ്പിക്കും ശകുനത്തിൻ്റെ രീതിയിൽ വരെ അഥവാ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവരുടെ മുഖത്തും അവരുടെ ശരീരഭാഗങ്ങളിലും ആ പ്രയാസം അനുഭവിപ്പിച്ചുകൊണ്ടാണ് ക്യാമെന്നാൽ അവർ വരിക മഹിഷ്ഠറിലേക്ക് അവർ വരിക സന്തോഷത്തോടെ വരില്ല അത് നിർബന്ധിപ്പിക്കും അങ്ങനെ പ്രയാസപ്പെടുത്തും അള്ളാഹു അവർ തെറ്റ് ചെയ്തവരുടെ മുഖം ചോദിച്ച് ആഭ്യസരത്ത് പറഞ്ഞില്ലേദിൻ അലേഹ ഖബറ പൊടി പിടിച്ച കറി പിടിച്ച മുഖമായിരിക്കും പേടിച്ചിട്ടാണ് പേടിച്ച് വരച്ച് വിള്ളറ് പൂണ്ടിട്ടാണ് അവർ വരിക അപ്പം അള്ളാഹു അവരെ കൊണ്ടുവരും അവരുടെ മുമ്പിൽ അവർ ചെയ്തു വെച്ച ആമിലിന്റെ കിതാബ് തുറന്നു വെച്ചു കൊടുക്കും എന്നിട്ട് നിങ്ങൾ വായിച്ചോ ഈ കിതാബ് വായിച്ചോ വേറെ വിചാരണ ചെയ്യേണ്ട ആവശ്യമില്ല ഈ കിതാബ് ഒന്ന് വായിച്ചാൽ മതി എല്ലാം ഉണ്ട് അതിൽ അത് കാണുമ്പോൾ തന്നെ ബോധ്യപ്പെട്ട് തുടങ്ങും എൻ്റെ പോക്ക് എങ്ങോട്ടാണ് നിരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് ആ അടിമക്ക് ബോധ്യപ്പെട്ടു തുടങ്ങും കണ്ട് ആ ഒരു ദിവസത്തെ സൂക്ഷിക്കുക അസുഖു അലി വസ്ലാം പറഞ്ഞു അള്ളാഹു ഒരു അടിമയെ വിളിക്കും ചോദ്യം ചെയ്യും വിചാരണയ്ക്ക് വേണ്ടി വിളിക്കും എന്നിട്ട് അവൻ ചെയ്തു വെച്ച ചെറിയ ചെറിയ തിന്മകളൊക്കെ അവനക്ക് കാണിച്ചു കൊടുക്കും ഇതൊക്കെ നീ ചെയ്തിട്ടില്ലേ ഒരിക്കലും അവന് നിഷേധിക്കാൻ കഴിയില്ല അവനെല്ലാം സമ്മതിക്കും റബ്ബ് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അവന് പേടിക്കൂടും ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകളാണ് അതാണ് ഇപ്പോൾ എല്ലാം കാണിച്ചെന്ന് ഇനി ഞാൻ ചെയ്ത വലിയതൊക്കെ അള്ളാഹു കാണിച്ചാൻ ഇരിക്കുന്ന അവൻ പേടിക്കും ആ സമയത്ത് അള്ളാഹു സുബാനുഭവത്താൽ എന്തു ചെയ്യും ആ പേടി കണ്ടിട്ട് അവന് മാപ്പാക്കി കൊടുക്കും അവൻ്റെ വലിയ പാപങ്ങളൊക്കെ മാപ്പാക്കി കൊടുത്തുകൊണ്ട് സ്വർഗ്ഗത്തിലേക്ക് പറഞ്ഞേക്കും അവസാനമായിട്ട് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്ന ആളെക്കുറിച്ച് സുസ്ലാ ദസന് വിശദീകരിച്ചതാണ് ചെയ്തു തെ തെറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ആകെ പേടിച്ച് പറിച്ചിട്ട് ഇതാവും അപ്പോൾ എന്ത് ചെയ്യും ആ പേടി കണ്ടിട്ട് അള്ളഹുസ്വാനത്ത് മാപ്പാക്കി കൊടുക്കും എന്നിട്ട് പറഞ്ഞാൽ സ്വർഗ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കും അവസാനമായിട്ട് സ്വർഗ്ഗത്തിൽ കയറുന്ന ആൾക്കാർ അപ്പം ഇങ്ങനത്തെ ഒരു വിചാരണ ഉണ്ട് എന്നുള്ള ബോധത്തോടെ ജീവിക്കണം അതേ അള്ളാഹു നൽകിയ എല്ലാ സംബന്ധിച്ച് സംബന്ധിച്ചാഹു ചോദിക്കും അസുഖ അലൈഹി വസ്ലാം പറഞ്ഞു സൂര്യൻ്റെ വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ തണലിൽ കയറി നിൽക്കൂലേ ആ തണലിനെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും അതൊക്കെ നമുക്ക് മറുപടി പറയുന്നുണ്ടോ അത്രക്കും കണിഷമായ ചോദ്യം വന്നാൽ ഒന്നും കഴിയില്ല അതുകൊണ്ട് ഇപ്പോഴും അള്ളാഹിൻ്റെ റഹ്മത്തിന് വേണ്ടി തേടിക്കൊണ്ടേയിരിക്കും അവിടെയൊക്കെ വിജയം അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുക അള്ളാഹൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണ് അതുകൊണ്ട് അള്ളാഹുൻ്റെ റഹ്മത്തിനെ തേടുക എളുപ്പമുള്ള വിചാരണ ഏത് സമയത്തും അള്ളാഹനോട് തേടിക്കൊണ്ടേയിരിക്കുക ആ ഒരു ഓർമ്മ എപ്പോഴും നമുക്ക് വേണം ഏത് മേഖലയിലും ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും അള്ളാഹിൻ്റെ മുമ്പിലേക്ക് മടക്കപ്പെടുന്നവരാണ് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ജീവിതം തുറന്ന പുസ്തകം പോലെ അള്ളാഹു കാണുകയാണ് മാലോകരെ കാണിക്കുകയാണ് അള്ളാഹു നമുക്ക് കാണിച്ചത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കുക അവിടെയൊക്കെ വിജയിക്കാൻ അള്ളാഹുവിനോട്വാര ചെയ്തുകൊണ്ടേ ഇരിക്കുക സുജോതിലും നിസ്കാരത്തിൻ്റെ അത്തഹയ്യത്തിൻ്റെ അവസാനത്തിലൊക്കെ ഈ വക ആഹൃത്തിൽ രക്ഷപ്പെടുന്ന കാര്യങ്ങളാണ് അള്ളാഹു ചോദിക്കേണ്ടത് പണ്ടന്മാർ പ്രത്യേകം പറഞ്ഞ കാര്യങ്ങളാണ് സുജൂതിര് അതുപോലത്തെ നിസ്കാരത്തിൻ്റെ അവസാനം അത്തഹ്യത്തിൻ്റെ അവസാനം ആഹ്ഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം അള്ളാഹനോട് ചോദിക്കേണ്ടത് ദുനിയാവുമായി ബന്ധപ്പെട്ടതല്ല അത് മറ്റുള്ള സമയത്ത് എന്ത് ചെയ്യാം ചോദിക്കാം അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം അള്ളാഹു സുഹാന അവനെ പേടിച്ച് آخرتنا والدي وإن كنا متقين لو ضدت النعمين وبلدان كره وآخر دعوانا أن الحمد لله رب العالمين السلام عليكم ورحمة الله رزق الهدى من للهداية يسأل إسمع كلام محقق في قوله لا ينثني عنه